അപ്പം നമ്മൾ ഒരു കയറ്റം കയറുന്ന സമയത്ത് നമ്മളുടെ ഗിയർ നമ്മൾ കൂട്ടാണോ വേണ്ടത് അല്ലെങ്കിൽ ഗിയർ കുറയ്ക്കുകയാണോ വേണ്ടത്, അതായത് അപ്പ് ചെയ്യണോ ഡൗൺ ചെയ്യണോ എന്നുള്ളത് എല്ലാവരും അധികം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ നമ്മൾ ചിലർക്കുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കയറ്റം കയറുന്നില്ലെങ്കിൽ ഗിയർ കൂട്ടി കൊടുക്കുകയാണ് വേണ്ടത്, അതായത് അപ്പ് ചെയ്യാണ് വേണ്ടത് എന്നുള്ളതാണ്. പക്ഷേ ശരിയായ രീതിയിൽ നമ്മളുടെ ഗിയർ നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മളുടെ വാഹനം വലിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഗിയർ കുറച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ വണ്ടി മുന്നോട്ട് മൂവ് ചെയ്യിക്കുമ്പോൾ കയറ്റം നമ്മൾ കയറ്റിയെടുക്കേണ്ടത്. അതും നമ്മുടെ വാഹനത്തിൻ്റെ ലോഡ് അനുസരിച്ച് നമ്മളുടെ ഗിയറിൻ്റെ കൂട്ടുന്നതും കുറയ്ക്കുന്നതിനുള്ള വ്യത്യാസങ്ങൾ നമുക്ക് വരും. അത് ശ്രദ്ധിക്കുക. എപ്പോഴും നല്ല കയറ്റമൊക്കെ ആണെങ്കിൽ നമ്മൾ ഗിയർ കുറച്ച് കുറച്ച് തന്നെയാണ് പോകേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ വാഹനം കയറ്റത്തിലെടുക്കുമ്പോൾ ഗിയർ കുറയ്ക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് കാണുന്നുണ്ട്. കാരണം ദൂരത്ത് നമ്മൾ കയറ്റം കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു തേർഡ് ഗിയറിലാണ് അല്ലെങ്കിൽ ഒരു ഫോർത്ത് ഗിയറിലാണെന്ന് നമ്മൾ കൂട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, പതുക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ഞാൻ തേർഡ് ഗിയറിലായിരുന്നു, അപ്പോൾ നമ്മൾ സെക്കൻഡിലേക്ക് കുറച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടി വലി കുറയുന്നതായിട്ട് വീണ്ടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് നമ്മുടെ കാറിൽ കൂടുതൽ ആളുകളുണ്ട്, ബാക്കിലൊക്കെ ആളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ കയറ്റുക, നന്നായിട്ട് കയറ്റം കാണി വലി കുറയുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഫസ്റ്റിലേക്ക് വീണ്ടും മാറ്റുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിലേക്ക് മാറ്റിയിട്ട് വീണ്ടും വലിപ്പിക്കുകയാണ്. ഈ രീതിയിൽ നമ്മൾ ഗിയർ കുറച്ച് കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത്. കയറ്റം കയറുന്നത് കണ്ടു കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആദ്യം നമ്മൾ ചെറിയ ഗിയറിൽ കയറിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ വീണ്ടും അവിടെ നിന്ന് എന്ത് ചെയ്യുന്നു, ഗിയർ കുറയ്ക്കുന്നു. ഈ കുറച്ച് കഴിഞ്ഞ് നമ്മൾ വണ്ടി വലിപ്പിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നമ്മൾ ഏറ്റവും വലിയ കയറ്റമാണെങ്കിൽ മാത്രം ഫസ്റ്റ് ഗിയറിലേക്ക് പോവുക, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വലിപ്പിക്കരുത്. കയറുന്ന സമയത്ത് നമ്മൾ ദൂരത്തിന് കയറ്റം കാണുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫോർത്ത് ഗിയറിലോ ഫിഫ്ത്ത് ഗിയറിലോ പോവുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം തന്നെ എന്ത് ചെയ്യുക, അതൊന്ന് ഫിഫ്ത്ത് ആണെങ്കിൽ ഫോർത്തിലേക്ക് മാറ്റി പിന്നെ നമ്മൾ തേർഡിൽ, ഒരു തേർഡിലേക്കാണ് ആവറേജ് നമ്മളൊരു മിനിമം ഒരു ലെവൽ കയറ്റമാണെങ്കിൽ നമ്മളിങ്ങനെ കയറ്റം കയറിപ്പോവും. അതെല്ലാം നമ്മൾ കാറിൽ ഫാമിലിയൊക്കെ ഉണ്ട്, നമ്മൾ ലോഡ് കൂടുതലൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, അത് സെക്കൻഡിലേക്ക് കയറി വെക്കുക. എന്നിട്ടും കയറുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ ചെയ്യേണ്ടത്, ഫസ്റ്റ് ഗിയറിലേക്ക് മാറ്റുകയാണ് വേണ്ടത്. ഈ രീതിയിലാണ് നമ്മളുടെ കയറ്റം കയറുമ്പോൾ നമ്മൾ ഗിയർ കൂട്ടാണോ കുറയ്ക്കുകയാണോ വേണ്ടതെന്നുള്ള എല്ലാവർക്കും സംശയം. ചിലരൊക്കെ ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത് എന്നോട് ചോദിക്കാറുണ്ട്, സാർ ഇതെന്തിനാ കുറയ്ക്കുന്നത്, കൂട്ടല്ലേ വേണ്ടത് കയറ്റം കയറുമ്പോൾ? അപ്പോൾ നമുക്ക് അതൊരു സംശയമാണ് എല്ലാവർക്കും ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ എന്ത് ചെയ്യുക ചെയ്യേണ്ടത്, നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ എഞ്ചിന് പവറുള്ള ഗിയർ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഗിയർ, ഫസ്റ്റ് ഗിയർ പിന്നെ സെക്കൻഡ് ഗിയർ. അപ്പോൾ സെക്കൻഡ് ഗിയർ കഴിഞ്ഞിട്ട് അതിനേക്കാൾ പവറാണ് ഫസ്റ്റ് ഗിയറിന് വരുന്നത്. അപ്പോൾ സെക്കൻഡ് ഗിയറിൽ കയറുന്നില്ലെങ്കിൽ നമ്മൾ വീണ്ടും ഫസ്റ്റ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി മുന്നോട്ട് എഞ്ചിന് പവർ കിട്ടുള്ളൂ, അങ്ങനെ കയറ്റം കയറിപ്പോളൂ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ കയറ്റം കയറേണ്ടത് ഏത് ഗിയറിലാണ് നമ്മൾ കയറേണ്ടത്, എങ്ങനെയാണ് കുറയ്ക്കേണ്ടതാണോ കൂട്ടേണ്ടതാണെന്നുള്ള സംശയം എല്ലാവർക്കും തീർന്നല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.